അങ്ങനെ Suresh Gopi എയറിലായി, സമ്പൂർണ്ണമായിട്ട് എയറിലായി. കാരണം ഇന്നലെയാണ് Suresh Gopi പറഞ്ഞത്, ആലപ്പുഴയിൽ ഇന്നലെയും മുമ്പും പറഞ്ഞു, കോട്ടയത്ത് പറഞ്ഞു, പാലായിൽ വെച്ച് പറഞ്ഞു, വലിയ വിവാദമായി, തർക്കമായി. പക്ഷേ ഇന്നലെ അദ്ദേഹം വീണ്ടും പറഞ്ഞു, ആലപ്പുഴയിൽ സ്ഥലമെടുത്താൽ ദാ AIMS. പക്ഷേ ഇന്ന് നമ്മുടെ പിണറായി വിജയൻ അവർകൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ട് AIMS കോഴിക്കോട് വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് സ്ഥലം നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഇതിൻ്റെ നടപടി വേഗത്തിലാക്കണമെന്നും പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് MD രമേശിന് സന്തോഷം നൽകിക്കൊണ്ട്, കാര്യം കോഴിക്കോട് വേണമെന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടന്ന ആഗ്രഹം, ദീർഘകാലമായ കേരളത്തിൻ്റെ ആവശ്യം AIMS ഇതാ കോഴിക്കോട് വരുന്നു. കിനാലൂർ എന്ന് പറയുന്ന കോഴിക്കോട് കിനാലൂരിലാണ് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ AIMS സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. നേരത്തെ എയിംസിന് വേണ്ടി 4 സ്ഥലങ്ങൾ സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ അതിനകത്ത് കോഴിക്കോടാണ് ഒരു സ്ഥലം മതി, ഏതെങ്കിലും 4 സ്ഥലം ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു സ്ഥലം തരുമോ എന്ന് ചോദിച്ചപ്പോഴാണ് കിനാലൂർ എന്ന് പറയുന്ന കോഴിക്കോട്ടുള്ള സ്ഥലം കൊടുത്തത്. എന്തായാലും അത് കോഴിക്കോട് AIMS വരാനുള്ള സാധ്യത ഉണ്ട്. അത് എല്ലാ തവണയും കാണുമ്പോൾ ഈ പ്രശ്നം അവതരിപ്പിക്കാറുണ്ട്. ഇത്തവണയും അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ AIMS ആലപ്പുഴയിൽ വേണമെന്നാണ് കേന്ദ്രമന്ത്രി Suresh Gopi ആവശ്യപ്പെട്ടത്. സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ കോഴിക്കോട് ഇത് കിനാലൂർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇത് വീണ്ടും അവതരിപ്പിച്ചു. എന്തായാലും കോഴിക്കോടാണ് AIMS വരാൻ പോകുന്നത്. അങ്ങനെ അവസാനം പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് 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 പുലി അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പുറപ്പെടും എന്നുള്ള, അല്ലെങ്കിൽ പുലി അയക്കണം എന്നുള്ള മെസ്സേജാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും AIMS കേരളത്തിൽ വരുന്നു എന്നതൊരു വലിയ സൂചനയാണ്. കാസർഗോഡും വയനാടുമൊക്കെ മെഡിക്കൽ കോളേജുകൾ വരുന്നു, AIMS വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ ആരോഗ്യരംഗത്ത് കുറച്ചുകൂടി കുതിച്ചുചാട്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇപ്രാവശ്യത്തെ കുതിച്ചുചാട്ടത്തിൽ മെഡിക്കൽ കോളേജ് അനുവദിച്ചത് സ്വാഭാവികമായിട്ട് കേന്ദ്ര സമിതി, കേന്ദ്ര സംഘമാണ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുകളാണ്, വകുപ്പ് മന്ത്രാലയങ്ങളാണ് അനുവദിക്കേണ്ടത്, അതിൻ്റെ ലൈസൻസും സർട്ടിഫിക്കറ്റും. പക്ഷേ കേരള സർക്കാരിനാണ് കൂടുതൽ ഫണ്ടുമൊക്കെ അതിനകത്ത് വരുന്നത്. അതേസമയം എയിംസിനെ സംബന്ധിച്ചിടത്തോളം അത് നാഷണൽ ലെവൽ ഹോസ്പിറ്റലാണ്. ആൾ ഇന്ത്യ മെഡിക്കൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് അതിൻ്റെ പേര്. അത് വലിയ സംവിധാനമായിരിക്കും വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ കുട്ടികൾക്ക് പഠിക്കുവാനും കോഴ്സുകളിൽ ഇടപെടുവാനും അങ്ങനെ ഒരുപാട് സാധ്യതകളുള്ള ഒരു സംവിധാനമാണ് വരുന്നത്. കോഴിക്കോട് കിനാലൂരിൽ AIMS വരാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞിരിക്കുന്നു. ഇനി തിരഞ്ഞെടുപ്പിന് മുമ്പേ വരുമോ വരില്ലയോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്തായാലും പിണറായി വിജയൻ അസന്നിഗ്ധമായി Suresh ഗോപിക്കുള്ള മറുപടി കൂടി കൊടുത്തിരിക്കുകയാണ്.